വീണ്ടും വാർത്തകളിലേക്ക്. റെയിൽവേ ട്രാക്കിൽ ആനകൾ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്ന പാലക്കാട് കൊട്ടേക്കാട് ഭാഗത്ത് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ സംവിധാനം സ്ഥാപിക്കാനൊരുങ്ങി റെയിൽവേ. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അലിമുത്ത്.
തമിഴ്നാട്ടിലെ മധുക്കര മുതൽ കൊട്ടേക്കാട് വരെ തുടർച്ചയായ നിരീക്ഷണം സാധ്യമാകുന്ന വിധം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഗജരാജ് എന്ന പേരിൽ Elephant Inclusion Detection System railway സ്ഥാപിക്കുന്നത്. പതിനഞ്ച് ദശാംശം നാല് രണ്ട് കോടി രൂപ ചെലവിലാണ് റെയിൽവേ പദ്ധതി നടപ്പാക്കുക. വനത്തിനുള്ളിലൂടെയുള്ള ട്രാക്കുകളുടെ നാൽപ്പത് മീറ്റർ പരിസരത്തെത്തുന്ന ആനകളുടെ സാന്നിധ്യം ലേസർ സെൻസർ വഴി സ്റ്റേഷൻ മാസ്റ്റർക്കും ലോക്കോ പൈലറ്റിനും ഉടൻ അറിയാവുന്ന വിധമുള്ള സംവിധാനമാണ് നടപ്പിലാക്കുക. ഇതുവഴി ആനകൾ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രയിലെ അലിപ്പൂർ ദ്വാർ ഡിവിഷനിൽ ആരംഭിച്ച സംവിധാനം ചില കിഴക്കൻ സംസ്ഥാനങ്ങളിലും വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പാലക്കാട് ഡിവിഷനിലും പദ്ധതി പരീക്ഷിക്കാൻ റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. നടപടികൾ ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അഞ്ചു കോടിയോളം രൂപ ചെലവിൽ പ്രദേശത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്.